Kasaragod 18-കാരിയെ പിതാവ് വെട്ടിക്കൊന്നു. എന്തിനാണ് വെട്ടിക്കൊന്നത്? അതിൻ്റെ കാരണമാണ് ഞാൻ പറയുന്നത്. ഞാൻ പേഴ്സണലി കാസർഗോഡുകാരനായതുകൊണ്ട് കുറേ പേര് എന്നെ വിളിച്ച് ഇതിനൊരു കോണ്ടന്റ് ചെയ്യണം. എന്താണ് നോക്കൂ നിങ്ങൾ, നമുക്ക് ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, ന്യൂസ് ചാനൽ ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. കിട്ടുന്നത് ഇങ്ങനെയുള്ള വൃത്തികെട്ട വാർത്തയാണ്. സ്വന്തം മകളെ പിതാവ് വെട്ടിക്കൊന്നു, അങ്ങനെയുള്ള വാർത്തയാണ് നമുക്ക് കേൾക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം വെട്ടിക്കൊന്നത്? അതിൻ്റെ കാരണം ഞാൻ ഓഡിയോ ക്ലിപ്പുണ്ട്, തെളിവുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് വാർത്തയിൽ ഇന്നലെ 24-ൽ വന്ന വാർത്ത ഞാൻ വെക്കാം. വാർത്തയിൽ പറയുന്നത് എല്ലാം ശരിയല്ല. അപ്പോൾ എന്താണ് സത്യത്തിൽ നടന്നതെന്ന് ആ ഒരു വാർത്തയുടെ ക്ലിപ്പ് കേട്ടതിന് ശേഷം ഞാൻ പറയാം. ഓക്കെ,
ഇപ്പോൾ ഒരു ദാരുണ സംഭവത്തിന്റെ വാർത്ത വരുന്നുണ്ട്. Kasaragod മഞ്ചേശ്വരത്ത് 18-കാരിയെ പിതാവ് വെട്ടിക്കൊന്നു. കുഞ്ചത്തൂർ തൂമിനാട് സ്വദേശി ജുമലയാണ് മരിച്ചത്. വിവരങ്ങളുമായി കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ ചേരുന്നു. അരുൺ പാറയ്ക്കൽ, എന്താണ് ഈ ക്രൂരതയ്ക്ക് കാരണം? എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ദിലീപ് കുമാർ, ഞാനിപ്പോൾ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ആ സംഭവമുണ്ടായ സ്ഥലമാണ്. ഇതാണ് തൂമിനാട് ഹിൽ ടോപ്പിലുള്ള ജുമൈലയുടെ വീട്. ഇവിടെ വെച്ചാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ പോലും പൂർണ്ണമായും കാണിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഇവിടെ പോലീസ് ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ മുഴുവൻ രക്തമാണ്. ആ വീട്ടിൽ മുഴുവൻ രക്തമാണ് ഉള്ളത്. 18 വയസ്സാണ് ജുമൈലയ്ക്കുള്ളത്. പിതാവുമായി ഈ കുടുംബം വേർപിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. പിതാവ് ഈ മയക്കുമരുന്നിന് അടിമയാണ്. അങ്ങനെ പിതാവിനെ ഈ വീട്ടിൽ നിന്ന് മാറ്റിയതാണ്. പിന്നീട് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. ഇന്ന് ആ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി പിതാവ് ഇവിടേക്ക് എത്തിയതായിരുന്നു. അതിനിടയിലാണ് കത്തി ഉപയോഗിച്ച് ഈ കുട്ടിയെ ആക്രമിക്കുന്നത്. അത് ഗുരുതരമായി പരിക്കേറ്റു. ആശുപത്രിയിൽ എത്തിച്ച് ശേഷം മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. കുട്ടിയുടെ
കൂടി നിന്നതും കത്തിയെടുത്തതും കത്തിയെടുത്തത് കാണിച്ചു.
സഹോദരി നമുക്കൊപ്പം ചേരുകയാണ്.
കൂടി നിന്ന്.
എന്താ സംഭവിച്ചത്?
ഞാൻ എന്ത് പറയട്ടെ?
ദിലീപ് കുമാർ, വല്ലാത്ത വൈകാരികമായ അവസ്ഥയാണ്. കുട്ടിയുടെ സഹോദരിയാണ്. അവർക്ക് ഒന്നും പറയാൻ സാധിക്കാത്തൊരു അവസ്ഥയാണ്. ഈ പിതാവ് നിരന്തരമായി ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു. മയക്കുമരുന്ന് ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. പോലീസ് ഉമ്മറിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നാട്ടുകാർ എല്ലാവരും തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്.
24-നോട് ഒരു കാര്യം പറയുകയാണ്. നാണമുണ്ടോ? മരിച്ചുപോയ ആ പൊന്നുമോളുടെ പെങ്ങളോട് മൈക്ക് കൊടുത്ത് പറയുകയാണ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. അവർ ടെൻഷന് പിടിച്ച് മല്ലടിച്ച് കിടക്കുകയാണ് എൻ്റെ പൊന്നു ബ്രോ. അവരെ ഒന്ന് ഒഴിവാക്കിക്കൂടെ? അതായത് ആ വൃത്തികെട്ട ജന്തു ഈ പൊന്നുമോളെ കൊല്ലാനുള്ള കാരണം ഞാൻ പറയുമ്പോൾ ആ ജന്തുവിനെ ഞാൻ തെറി വിളിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഒന്ന് ഹെഡ്സെറ്റ് വെക്കണേ എന്ന്. ഒരു ഓഡിയോ ക്ലിപ്പ് നമുക്ക് ആദ്യം കേൾക്കാം. അതിനുശേഷം എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ പൊന്നുമോളെ കൊന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
ഇത് ന്യൂസിൽ പറയുന്ന പോലല്ല ഈ കഥ. നമ്മളിവിടെ തന്നെ കുഞ്ചത്തൂർ തൂമിനാട്ടിൽ എന്തല്ലെങ്കിൽ വെട്ടിക്കൊന്ന ആളില്ലേ, ഇയാളെ സാടുക്ക് എന്തോ പ്രശ്നത്തിൽ കുത്താൻ പോയത്. അപ്പോൾ ഈ പെണ്ണ് അഡ്ഡം വന്നിട്ടാകുമ്പോൾ കൗത്തിലൊക്കെ കൊണ്ടത് ഓള് മരിച്ചിന്. ഇവിടെ തന്നെയുള്ള പെരൻ്റെ തൂമിനാട്ടിൽ സംഭവം അങ്ങനെ.
കേട്ടല്ലോ നിങ്ങൾ ഈ ഒരു ഓഡിയോ ക്ലിപ്പ്. ഈ പൊന്നുമോൾ മരിച്ചു എന്നറിയുമ്പോൾ എനിക്ക് കുറേ മെസ്സേജ് വന്നപ്പോൾ ഞാൻ ഇവരുടെ അയൽവാസികളെ വിളിച്ച് ചോദിച്ചു, എന്തിനാണ് ആ വൃത്തികെട്ട ജന്തു ഈ പൊന്നുമോളെ കൊന്നത്? അപ്പോൾ പറഞ്ഞത് ഉമ്മയുടെ ആങ്ങളയെ കൊല്ലാൻ കത്തി ഇങ്ങനെ എടുക്കുന്നു. അപ്പോൾ ഈ പൊന്നുമോൾ എന്ത് ചെയ്തു? ബാപ്പ കൊല്ലണ്ട ബാപ്പ, അതായത് എൻ്റെ ഈ ഉമ്മയുടെ ആങ്ങളയെ കൊല്ലണ്ട ബാപ്പ എന്ന് പോയിട്ട് ഇങ്ങനെ തടയാൻ പോകുമ്പോൾ ആങ്ങളൊക്കെ ഇങ്ങനെ കത്തി ഇട്ടത് ഈ പൊന്നുമോളുടെ കൗത്തേക്കാണ് വീണത്. അതായത് ഈ മനുഷ്യന് പൊന്നുമോളെ കൊല്ലാനല്ല ടാർഗറ്റ് ചെയ്തത്, ആ മനുഷ്യനെ, അതായത് ഉമ്മയുടെ ആങ്ങളെയാണ് കൊല്ലാൻ ശ്രമിച്ചത്. അപ്പോൾ എന്തിനാണ് ആങ്ങളയെ കൊല്ലാൻ ശ്രമിച്ചത്? സ്ഥലമാണ്. ഈ വൃത്തികെട്ട ജന്തുക്കൾ മരിച്ചു പോകുമ്പോൾ സ്ഥലം കൊണ്ട് പോകുന്നു എന്ന് ഞാൻ ചോദിക്കുകയാണ്. എത്ര പേര് 18 വയസ്സിലും 20 വയസ്സിലും എത്ര പേർ ആക്സിഡൻ്റായി മരിക്കുന്നുണ്ട്? എത്ര പേർ ഹാർട്ട് അറ്റാക്കായി മരിക്കുന്നുണ്ട്? പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? സ്ഥലം കൊണ്ടുപോകുന്നുണ്ടോ? വണ്ടി കൊണ്ടുപോകുന്നുണ്ടോ? പിന്നെ എന്തിനാണ് നായ്ക്കൾ നിങ്ങൾക്ക് ഇത്ര ആർത്തി? അതായത് ഉമ്മയുടെയും അനിയൻ്റെയും ഉമ്മയുടെ ആങ്ങളുടെ പേരിലെന്തോ സ്ഥലമുണ്ട്, എനിക്ക് കൂടുതൽ സ്ഥലം വേണം, നിനക്കെന്ത് സ്ഥലം? ഒരു സ്ഥലത്തിൻ്റെ പേരിൽ അവനെ അങ്ങ് തീർക്കാമെന്ന് പോകുമ്പോൾ ഈ പൊന്നുമോൾ അവനെ തീർക്കണ്ട എന്ന് പിടിച്ചു വെക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ വാർത്തയിൽ വരുന്നത് ഈ പൊന്നുമോളെ വെറുതെ ഇങ്ങനെ ഈ പൊന്നുമോളെ തന്നെ ടാർഗറ്റ് ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചു എന്നാണ്. സത്യാവസ്ഥ അങ്ങനെയല്ല. ഈ വൃത്തികെട്ട ജന്തു ഈ ഉമ്മയുടെ, അതായത് ഈ പൊന്നുമോളുടെ ഉമ്മയുടെ ആങ്ങളയെ കൊല്ലാൻ പോകുമ്പോൾ ഈ പൊന്നുമോൾ തടയുമ്പോഴാണ് കത്തി ഈ പൊന്നുമോൾക്ക് വീണത്. ഇനി ആ വൃത്തികെട്ട ജന്തുവായ അവളുടെ മരിച്ചു പോയ അവളുടെ അച്ഛനോട് കുറച്ച് മറുപടി ഞാൻ കൊടുക്കാൻ വേണ്ടി നാട്ടുകാരനാണ്. എടാ, നാണവും മാനവും ഇത്തിരി ഉളുപ്പുണ്ടോടാ നിനക്കൊക്കെ? നീയൊക്കെ മനുഷ്യനാണോ? എന്തെങ്കിലും സ്ഥലത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ, അതായത് നിങ്ങളുടെ നാട്ടിൽ പള്ളി കമ്മിറ്റി അങ്ങനത്തെ കുറേ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ. ഞാൻ പള്ളി കമ്മിറ്റി പറഞ്ഞത് അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ടാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ ആ പള്ളി കമ്മിറ്റിയോട് പോയി പറയാ, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവം, സ്ഥലത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇതിനൊന്ന് നിങ്ങൾ പരിഹരിച്ചിട്ട് ആർക്കെങ്കിലും എന്താണ് ഇതിൻ്റെ അവസ്ഥ ഒന്ന് പരിഹരിച്ചിട്ട് ഈ പ്രശ്നം സോൾവ് ചെയ്യണം. അല്ലാതെ കത്തി പിടിക്കാൻ നിനക്ക് നാണമുണ്ടോ വൃത്തികെട്ടവനെ? ഇല്ലെങ്കിൽ ഒരു കാര്യം പറയുകയാണ്, വലിയ ക്ലബ്ബുകളുണ്ട്, ഇല്ലെങ്കിൽ നാട്ടിൽ മുതിർന്നവരോട് പോയി പറയാം ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇതിനെ നിങ്ങളൊന്ന് ഒന്ന് ഒന്ന് മിണ്ടി ശരിയാക്കണമെന്ന്. കത്തി എന്തിനാണ് എടുക്കുന്നത്? സത്യം പറഞ്ഞാൽ ആ പൊന്നുമോളുടെ ജീവിതമല്ലേ ഇല്ലാതെ. 18 വയസ്സെന്ന് പറയുമ്പോൾ +2 കഴിഞ്ഞ് ഡിഗ്രി ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ പഠിക്കുന്ന പൊന്നുമോളാണ്. എടാ നാണമുണ്ട്. ഇപ്പം നിനക്ക് കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഞാൻ പറയുകയാണ്, ഇപ്പോൾ എന്തിനാണ് കത്തി പിടിക്കുന്നത്? ഇവറ്റകൾക്ക് പേടിയില്ല, നമ്മുടെ നിയമത്തിൽ പേടിയില്ല. ഈ ചങ്ങായിയെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ട് ഒരു 2 മാസത്തിനുള്ള അവനെ വെറുതെ വിടും, പിന്നെ വീണ്ടും അവൻ സ്ഥലത്തിൻ്റെ പേരിൽ പിന്നൊരുത്തനെ കൊല്ലും. ഞാനൊരു കാര്യം പറയുകയാണ്, ഇവിടെ സൗദി അറേബ്യയിലും ദുബായിലുമുള്ള നിയമം വരണം. ഒരുത്തിയെ ആരെങ്കിലും ഒരുത്തനും ഒരുത്തിയെ കൊന്നു കഴിഞ്ഞാൽ അവൻ ആ സ്പോട്ടിൽ തന്നെ തൂക്കുകയറ് നമ്മൾ കൊടുക്കണം. ഓക്കെ, എന്താണ് സത്യം പറഞ്ഞാൽ കേട്ട് കേട്ട് മടുത്തു. ഓക്കെ, ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. വരുന്നത് ഇത്തരത്തിലുള്ള വൃത്തികെട്ട വാർത്തയാണ്, സ്വന്തം മകളെ കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
എപ്പോൾ പഠിക്കും? എപ്പോൾ നമ്മൾ നന്നാവും? അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പൊന്നു നാട്ടുകാരായ പോലീസുകാരോടൊരു കാര്യം പറയുകയാണ്, ഇവനെ നിങ്ങൾ വെറുതെ വിടരുത്. ഇല്ലെങ്കിൽ ഇവനെ വെറുതെ വിട്ടാൽ മഞ്ചേശ്വരത്തെ ചുണക്കുട്ടികളോടൊരു കാര്യം പറയുകയാണ്, ഇവനെ നിങ്ങൾ പെരുമാറണം. ഓക്കെ, ഇവൻ എത്ര വലിയ കൊല കൊമ്പനായാലും ഇങ്ങനെയുള്ളവരെ വെറുതെ വിടരുത്. എന്തിനാണ് അവൻ കത്തിയെടുത്തത്? ഇവൻ ന്യായീകരിച്ച് വരികയാണ്, ഞാൻ എൻ്റെ മോളെ കൊല്ലാനല്ല നോക്കിയത്, സാഡുവിനെ കൊല്ലാൻ നോക്കിയതെന്നാണ്. ആ ചങ്ങായിനെ ഈ മോള് തടുത്തിട്ടില്ലെങ്കിൽ ആ ചങ്ങായി മരിച്ചേനെ. കത്തി എന്തിനെടുക്കുന്നു? വൃത്തികെട്ട ജന്തുക്കളുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്. ഒരു പക്ഷേ കൊല്ലാൻ വേണ്ടി ആയിരിക്കില്ല ഈ കത്തിയും ഇതൊക്കെ എടുക്കുന്നത്, വെറുതെ പേടിപ്പിക്കാം, ഷോ കാണിക്കാൻ വേണ്ടി എടുക്കുന്നതായിരിക്കും. പക്ഷേ പോയത് ജീവനല്ലേ. എന്തിനാണ് കത്തി, എന്തിനാണ് എടുക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം. അപ്പോൾ ഈ ഒരു കോണ്ടന്റ് കിട്ടിയപ്പോൾ കുറേ പേര് പറഞ്ഞത് കൊണ്ടാണ് വീഡിയോ ചെയ്തപ്പോൾ തൽക്കാലം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ.